ഹായ്,
ഹായ്.
എന്തുണ്ട് P K sisters വിശേഷം? നാളെ ഇനിയിപ്പോ ശനിയും ഞായറും മുടക്ക് മുടക്കല്ലേ, ഹോളിഡേയ്സ്.
യെസ്.
ഓ ഹാപ്പി നോക്കി കുഞ്ഞിന്റെ മുഖത്ത്. ഇന്ന് വെള്ളിയാഴ്ച ആയപ്പോളേ രണ്ടു ദിവസം മുടക്കിന്റെ ഒരു ഹാപ്പിനെസ് മുഖത്ത് കാണാണ്ട് ഇല്ലേ?
ഉണ്ട്, നല്ലോണം.
ഉണ്ട് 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 ഉണ്ട്. ഇന്നൊക്കെ അടിപൊളിയാ സ്കൂളിലൊക്കെ പോയിട്ട്.
ഉം.
ഉം. പിന്നെന്താ വിശേഷം ഇന്നത്തെ? എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ?
ഇന്നെന്താ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം?
പക്ഷെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയായിരുന്നു.
മഴയായിരുന്നു അല്ലേ?
ആ, അപ്പോ കൊറേ സ്ഥലങ്ങൾ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ കൊറേ ഉണ്ടായിരുന്നു.
കുറച്ച് ശബ്ദം കൂട്ടി പറഞ്ഞോളൂ, കേൾക്കണ്ടേ അവർക്ക് എല്ലാവർക്കും.
ആ, ഞങ്ങൾക്ക് ഇന്ന് മഴ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങള് കൈയൊക്കെ കഴുകാൻ പോയപ്പോ മഴയുടെ വെള്ളത്തിലൊക്കെ കളിച്ചു.
ഉം. ഉം. വെള്ളത്തിൽ കളിച്ചിട്ട് പനി വരുത്താനുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടാ?
അല്ല, അങ്ങനെയല്ല, അടിയിൽ കിടക്കണ വെള്ളം.
ഉം. കുഞ്ഞനാ?
ഉം, ഉം, ഞാനൊന്നും ചെയ്തില്ല.
ഏ ഒന്നും ചെയ്തില്ലേ? ഉം. പിന്നെ എന്തൊന്നും ചെയ്യാനൊന്ന് കുറുമ്പൊന്നും കാണിച്ചില്ലേ സ്കൂളിൽ പോയിട്ടൊന്ന്?
പിന്നെ ഇല്ല.
നല്ല കുട്ടിയാ?
ഉം, ഉം.
ഉം. ഉം. പിന്നെ ഉം. ഇന്ന് ഉപ്പച്ചൊരു കഥ സൊല്ലട്ടുമാ?
തെളിക്കോ?
സൊല്ലിക്കോ അല്ലേ?
ഉം,
മനസ്സിലായില്ല അല്ലേ കുഞ്ഞിനല്ലേ? ഏ Story telling, story telling. ഏ
ഉം,
കഥ പറയട്ടെ ഉപ്പച്ചി.
ഉം,
കഥ എന്ന് പറയുമ്പോളേ ഉം, ഇതിപ്പോ നിങ്ങൾക്കും ഒപ്പം തന്നെ മറ്റുള്ള നമ്മുടെ കു- കൊച്ചു കൂട്ടുകാർക്കും ഒക്കെ ഇതൊരു പാഠം ആയിട്ടുള്ള കഥയാണ്. പാഠം എന്ന് പറയുമ്പോൾ ഇതിപ്പോ എല്ലാവർക്കും അങ്ങനെ എടുക്കാം. ഇത് കൊച്ചു കുട്ടികൾക്ക് മാത്രമല്ല, വലിയവർക്കും ഇതൊരു പാഠമായിട്ട് എടുക്കാം കേട്ടാ. ഉം.
ഉം.
അപ്പോ ഏർ, തുടങ്ങിയാലോ കഥ?
ആ,
കേ- കേട്ടിരിക്കും കേട്ടാ. ഉം.
ആ,
ഓക്കെ. നമുക്ക് ഒരാളെയും, അതായത് ലോകത്തിലത്തെ ഒരാളെയും ഉം, ഒറ്റ നോട്ടത്തില് വിലയിരുത്തരുത്.
ഉം, ഉം.
കേട്ടിട്ടുണ്ടോ അത്?
അത് കേട്ടിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഉം,
പിന്നെ കേട്ടിട്ടില്ലേ? അതായത് നമ്മളിപ്പോ ഒരാളെ കണ്ടു, ഇപ്പോ ചിലപ്പോ അയാള് ഏഹ് മുഷിഞ്ഞ വസ്ത്രമുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ നിറം കൂടുതലുള്ള ആളായിരിക്കാം, നിറം കുറവുള്ള ആളായിരിക്കാം, ഏഹ് അല്ലെങ്കിൽ അന്യ ഏഹ് സംസ്ഥാനത്തെയോ അല്ലെങ്കിൽ അന്യ രാജ്യത്തെയോ ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ഏഹ് കുട്ടികളായിരിക്കാം, വലിയ മനുഷ്യന്മാരായിരിക്കാം, എങ്ങനെ വേണമെങ്കിലും അവരൊന്നും നമ്മൾ ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തരുത്.
ഉം, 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 ഉം,
അതായത് ഒറ്റ നോട്ടത്തിൽ നമ്മൾ ആ ഇയാൾ അങ്ങനെയാ അയാൾ ഇങ്ങനെയാന്ന് തോന്നരുത്.
ഉം,
നമ്മൾ അയാളെ അയാളോട് സംസാരിച്ച് അയാളെ ഏഹ് പറ്റി മനസ്സിലാക്കി അതിനുശേഷമൊക്കെയാണ് ഒരാളെ നമ്മൾ എങ്ങനെയാണ് അയാളുടെ സ്വഭാവം, ക്യാരക്ടർ എന്നൊക്കെ മനസ്സിലാക്കേണ്ടത്.
ഉം,
അപ്പൊ അതിന്റെ ഒരു അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു കഥ പറയാം.
ഉം, ഉം.
തുടങ്ങട്ടെ എന്നാ? ഉം?
ഒരു റെയിൽവേ സ്റ്റേഷൻ. ഇത് ചിലപ്പോ ഈ കഥ ചിലപ്പോ കുറെ പേര് കേട്ട കഥയായിരിക്കും കേട്ടോ. ഏഹ് നിങ്ങൾ കേട്ടിട്ടില്ല, എനിക്ക് ഉറപ്പാ.
ഉം.
കുറെ പേര് ഇത് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, കേൾക്കാത്തവർക്ക് ഇത് കേൾക്കാം കേട്ടോ.
ഉം. ഓക്കെ.
ഉം. ഓക്കെ.
ഉം.
അപ്പൊ ഒരു റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽവേ സ്റ്റേഷനിൽ ഒരു വയസ്സായിട്ടുള്ള ഒരു മനുഷ്യൻ വന്നിരിക്കുന്നുണ്ട്, ഒരു വൃദ്ധൻ.
ഉം. ഉം. ഉം.
പുള്ളിയുടെ വസ്ത്രങ്ങളൊക്കെ മുഷിഞ്ഞ വസ്ത്രങ്ങളായിരുന്നു.
ഉം.
കേട്ടിട്ടുണ്ടോ ഈ കഥ?
ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടുണ്ടോ കുഞ്ഞ? ഇല്ല. അപ്പൊ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു വൃദ്ധനായ ഒരാൾ വന്നിരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
ട്രെയിൻ കയറാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്.
ഉം.
പുള്ളിയുടെ വസ്ത്രം വളരെ മുഷിഞ്ഞതും പുള്ളിയെ കണ്ടാൽ തന്നെ അറിയാം ആളൊരു എന്താ പറയുക പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, ഏഹ് അങ്ങനത്തെ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അയാളുടെ കയ്യിലൊരു ഏഹ് പെട്ടിയുണ്ട്, മുഷിഞ്ഞൊരു പെട്ടി, മുഷിഞ്ഞൊരു തോൾസഞ്ചി ഉണ്ട് പുള്ളിക്കാരൻ്റെ കയ്യിൽ.
ഉം.
അങ്ങനെ പുള്ളിക്കാരന് ഏഹ് എന്താ പറയാ ട്രെയിൻ വന്നു. പുള്ളിക്കാരന് പോകേണ്ട ട്രെയിൻ വന്നു.
ഉം.
ട്രെയിൻ വന്നപ്പോ പുള്ളി എഴുന്നേറ്റ് പതിയെ പതിയെ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറി.
ഉം.
ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറി.
കേറി.
അപ്പോ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോ അതൊരു സാധാരണ കമ്പാർട്ട്മെന്റ് അല്ലായിരുന്നു, എ സി കമ്പാർട്ട്മെന്റ് ആയിരുന്നു. എ സി കമ്പാർട്ട്മെന്റ് ആയിരുന്നു.
കമ്പാർട്ട്മെന്റ്.
അങ്ങനെ പുള്ളി വന്നിരുന്നു, പുള്ളിയുടെ സ്ഥാനത്ത് വന്ന് പുള്ളി ഇരുന്നു. ഉം.
ഉം.
അങ്ങനെ വന്നിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ഈ നമ്മുടെ ടി ടി ആർ, അതായത് ഈ ടിക്കറ്റ് നോക്കുന്ന ആള് ട്രെയിനിലത്തെ, അദ്ദേഹം ആ സാറ് വന്നു.
ഉം. ഉം.
സാറ് വന്നപ്പോ എല്ലാവരും ടിക്കറ്റ് വാങ്ങിച്ചു, അദ്ദേഹം പരിശോധിച്ചു. ഉം.
ഉം.
ടിക്കറ്റ് നോക്കി പരിശോധിക്കുന്ന ആളാണ് ടി ടി ആർ, അറിയില്ലേ?
ഉം. ഉം.
ട്രെയിനിലത്തെ ഞാൻ കണ്ടിട്ടുണ്ടോ ഫോട്ടോ ഒക്കെ ഇട്ട് വരുന്നത്?
ഉം.
ഏഹ് പുള്ളി പുള്ളി വന്നു, എല്ലാവരുടെയും ടിക്കറ്റുകൾ പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അടുത്ത സെക്ഷൻ നീ നമ്മുടെ പഴയ പറഞ്ഞ വൃദ്ധന്റെ അടുത്തേക്കാണ് വരുന്നത്.
ഉം.
അങ്ങനെ വൃദ്ധന്റെ അടുത്തേക്ക് വന്ന വശം തന്നെ ഇയാൾക്ക് ഒരു പന്തികേട് തോന്നി. കാരണം മുഷിഞ്ഞ വസ്ത്രം കണ്ടാൽ തന്നെ അറിയാം എ സി കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യാൻ പറ്റിയ ഒരാളല്ല എന്നൊക്കെ തോന്നി തുടങ്ങി ഇയാളുടെ കണ്ടപ്പോൾ, വസ്ത്രധാരണവും ഇതൊക്കെ കണ്ടപ്പോൾ.
ഉം. ഉം.
ടി ടി ആർ ചോദിച്ചു, ടിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ ഈ പാവം വൃദ്ധൻ കീശയിൽ കൈയിട്ടു. ഏഹ് കാണാനില്ല, ടിക്കറ്റ് കാണാനില്ല, ടിക്കറ്റ് കാണാനില്ല.
ഉം. കാണാനില്ല.
രണ്ടാമത് ആളുടെ തോൾസഞ്ചി ഉണ്ട്. ഈ തോൾസഞ്ചിയിൽ കൈയിട്ടു.
ഉം.
തോൾസഞ്ചിയിൽ കൈയിട്ടപ്പോ തോൾസഞ്ചിയിൽ കൈയിട്ടപ്പോ അവിടെയും കുറെ പരതി നോക്കിയ ആള്, അപ്പോഴും ടിക്കറ്റ് കിട്ടിയില്ല ആൾക്ക്.
ഉം. ഉം.
ഏഹ് അപ്പൊ ഈ ടി ടി ആറിന് ദേഷ്യം വന്നു.
ഉം.
ചുമയുണ്ടല്ലോ കുഞ്ഞ.
ഉം.
ടി ടി ആറിന് ദേഷ്യം വന്നു. ടി ടി ആർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചൂടായി ഈ വൃദ്ധന്റെ അടുത്ത്.
ഉം.
നിങ്ങൾ എന്ത് കണ്ടിട്ട് ഇവിടെ കയറിയ, ഇത് എ സി കമ്പാർട്ട്മെന്റ് ആണ്, വലിയ വലിയ ആളുകൾ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളാണ്, അതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ചൂടായി. ഞാൻ ഇനി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഇത് എടുത്തു വെച്ചോ, അല്ലെങ്കിൽ ഞാൻ പുറത്താക്കും എന്നൊക്കെ പറഞ്ഞു പോയി ചൂടായിട്ട്.
ഉം.
അങ്ങനെ ടി ടി ആർ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ടി ടി ആർ തിരിച്ചു വന്നു.
ഉം. ഉം.
തിരിച്ചു വന്നപ്പോൾ നമ്മുടെ വൃദ്ധന്റെ കയ്യിൽ ടിക്കറ്റ് ഇരിക്കുന്നു. അപ്പൊ ടിക്കറ്റ് ഈ വൃദ്ധൻ വെച്ചിരുന്നത് ടിക്കറ്റ് വൃദ്ധന്റെ പെട്ടിയിലായിരുന്നു വെച്ചിരുന്നത്.
ഉം.
അപ്പോൾ ഇതെടുത്ത് കൊടുത്തു.
ഉം.
കീശയിലുണ്ടായിരുന്നില്ല, തോൾസഞ്ചിയിലുണ്ടായിരുന്നില്ല, പെട്ടിയിൽ നിന്നാണ് വൃദ്ധൻ എടുത്ത് കൊടുത്തത്.
ഉം.
ഇത് കണ്ടപ്പോൾ ടി ടി ആറിനൊക്കെ വിഷമായി. കാരണം ഒരാളെ നമ്മൾ വസ്ത്രവും അതുപോലെ തന്നെ അയാളുടെ ഇത് കണ്ടിട്ട് നമ്മൾ അയാളെ കുറെ ചീത്ത പറഞ്ഞു. ഏഹ് കുഞ്ഞുറങ്ങുമോ കുഞ്ഞ? കഥ കേട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ചീത്ത പറഞ്ഞ ആകെ പുള്ളിക്ക് ആകെ മാനസികമായിട്ട് വിഷമായി.
ഉം.
കുറെ ചീത്ത പറഞ്ഞു. ഒരാളെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാതെ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു കുറ്റബോധമൊക്കെ വന്ന് കുറെ സോറിയൊക്കെ പറഞ്ഞു. ഏഹ് എന്നിട്ട് ടിക്കറ്റ് പരിശോധിച്ചു യാത്ര തുടർന്നു.
ഉം.
അപ്പോൾ നമ്മുടെ വൃദ്ധന് ഇറങ്ങേണ്ട സ്ഥലമായി, അത് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി.
ഉം.
നമ്മുടെ വൃദ്ധന് ഇറങ്ങേണ്ട സ്റ്റേഷനിലേക്ക് എത്തി.
ഉം.
ഓക്കെ.
ഉം.
അപ്പോൾ വൃദ്ധൻ പതിയെ എഴുന്നേറ്റ് അപ്പോൾ ഓടി വന്നു. ടി ടി ആർ ഓടി വന്നു വൃദ്ധൻ വൃദ്ധൻ്റെ അടുത്തേക്ക്. വൃദ്ധൻ്റെ രണ്ട് പെട്ടിയൊക്കെ എടുത്ത് സഹായിക്കാൻ, ഒരു നേരത്തെ ഒരു കുറ്റബോധം അതൊക്കെ വന്നപ്പോൾ ഇയാളെ സഹായിക്കണം എന്നുള്ളൊരു മനസ്സ് വന്നു. അങ്ങനെ ഇതെടുത്തു, പെട്ടിയെടുത്തു, സഹായിച്ചു. താഴ്ത്തിക്ക് ഇറക്കി വെച്ചു, സ്റ്റേഷനിലേക്ക് ഇറക്കി വെച്ചു ട്രെയിനിൽ നിന്ന്. എന്നിട്ട് ഒരു അവിടെ ഈ ചുമടെടുക്കുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ ഈ ഇതൊക്കെ പൊന്തിച്ച്, അതായത് പെട്ടിയൊക്കെ തലയിൽ തലയിൽ വെച്ച് അവരെ സഹായിക്കാൻ നിൽക്കുന്ന ആളുണ്ട്, ആൾക്കാരുണ്ട്. അതിലത്തെ ഒരാളെ വിളിച്ചു ടി ടി ആർ.
ഉം. ഉം.
എന്നിട്ട് പറഞ്ഞു, സുഹൃത്തെ, ഈ വൃദ്ധനായ മനുഷ്യനെ ഇതൊന്ന് ചുമടെടുത്തിട്ട് ഈ പെട്ടിയൊക്കെ എടുത്തിട്ട് നേരെ ടാക്സി സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കാൻ പറഞ്ഞു. ടാക്സി സ്റ്റാൻഡിൽ കൊണ്ടാക്കാൻ പറഞ്ഞു.
ഉണ്ടാക്കാൻ
അപ്പോൾ ഈ ചുമടെടുക്കുന്ന ആള് പെട്ടെന്ന് തന്നെ പെട്ടിയെടുത്ത് തലയിൽ വെക്കാൻ പോകുന്ന നേരം പെട്ടെന്ന് ആ പെട്ടിയെടുത്ത് നിലത്താ വെച്ചിട്ട് ഇയാൾ വേറെ സ്ഥലത്തേക്ക് ഓടി, വേറെ സ്ഥലത്തേക്ക് ഓടി. ഒരു നോക്കുമ്പോൾ ഇവര് നോക്കുമ്പോൾ ഒരു സ്ത്രീ അവിടെ നടന്നു വരുന്നുണ്ടായിരുന്നു.
ഉം.
ആ സ്ത്രീയുടെ ആ സ്ത്രീനെ കണ്ടറിയാം, നല്ല പണവും സുന്ദരിയും നല്ല വസ്ത്രധാരണമൊക്കെ ഉള്ള ഒരു സ്ത്രീയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ആ സ്ത്രീയുടെ ചുമടെടുത്ത് തലയിൽ പെട്ടിയൊക്കെ എടുത്ത് ബാഗൊക്കെ എടുത്ത് തലയിൽ വെച്ചിട്ട് അയാൾ ആ പെണ്ണിനെ കൊണ്ട് സഹായിക്കാൻ പോയി. അങ്ങനെ പോയി. അപ്പൊ ഇത് കണ്ടപ്പോൾ ഒന്നും കൂടി വിഷമമായി ആർക്ക്, ടി ടി ആറിന്. ടി ടി ആർ എന്ത് ചെയ്തു? നേരെ ഈ പെട്ടിയൊക്കെ എടുത്ത് നമ്മുടെ വൃദ്ധനെ ഏഹ് ടാക്സി സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കി. ടാക്സിയിലൊക്കെ ഇരുത്തി. ടി ടി ആർ പറഞ്ഞു, സാരില്ല വിഷമിക്കാൻ നിൽക്കണ്ട, ഞാനെല്ലാം ശരിയാക്കില്ലോ എന്നൊക്കെ പറഞ്ഞു. പോവാൻ നേരം നമ്മുടെ ടി ടി ആറിനെ വിളിച്ചിട്ട്, അയ്യോ ആ അന്ന് മഴ കൊണ്ടതുകൊണ്ടല്ലേ? ഇല്ല, നീയെ കൊണ്ടതല്ലേ എന്നല്ലേ?
ഞാനിവിടെ മഴ കൊണ്ടത്.
ആ ഓക്കെ. അപ്പൊ ടി ടി ആറിനെ വൃദ്ധൻ വിളിച്ചു,
ഉം,
പറഞ്ഞു ഒരു നൂറ് രൂപ എടുത്ത് ടി ടി ആർക്ക് കൊടുത്തു.
ഉം,
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പോകുമ്പോൾ ആ ചുമടെടുക്കുന്ന വ്യക്തിനെ കാണുകയാണെങ്കിൽ ഈ നൂറ് രൂപ കൊടുത്തോളൂ, ഏ ഒരാളെയും ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തരുത് എന്നും പറഞ്ഞു കൊടുക്കണം. കാരണം എൻ്റെ കയ്യിൽ നിന്നും കാശ് കിട്ടില്ല എന്ന് കരുതിയിട്ടാണ് അയാൾ ആ പണക്കാരിയായിട്ടുള്ള സ്ത്രീയുടെ ചുമടെടുക്കാൻ വേണ്ടി ഓടിപ്പോയത് എന്ന് പറഞ്ഞു.
ഉം.
ശരിയല്ലേ?
ശരിയാണ്.
ഏ അല്ലേ?
അതെ.
അപ്പോൾ വൃദ്ധൻ കൊടുത്ത നൂറ് രൂപയും കൊണ്ട് ഈ ടി ടി ആർ വീണ്ടും സ്റ്റേഷനിലേക്ക് എത്തി, റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി.
ഉം,
റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയ ടി ടി ആർ പറഞ്ഞു, ഈ ഇദ്ദേഹത്തെ കണ്ടുപിടിച്ചു, ചുമടെടുക്കുന്ന വ്യക്തിനെ കണ്ടുപിടിച്ചു. എന്നിട്ട് പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഒരു നൂറ് രൂപ നേരത്തെ കണ്ട ആ മനുഷ്യൻ, ആ വൃദ്ധനായ മനുഷ്യൻ തന്നേൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്തത് വളരെ മോശമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ വസ്ത്രം അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു രീതി കണ്ടിട്ട് നിങ്ങൾ അദ്ദേഹത്തെ ഇട്ട് പോകാൻ പാടില്ലായിരുന്നു. അദ്ദേഹം തന്നിട്ടുള്ള നൂറ് രൂപയാണത്.
ഉം,
ഒരാളെയും അങ്ങനെ കാണരുത്. അപ്പൊ ഈ ചുമടെടുത്ത ആൾ പറഞ്ഞു, ഒരിക്കലും ഇല്ല സാറേ, ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ ചുമടെടുക്കുന്ന വ്യക്തിയാണ്. ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യുന്ന വ്യക്തിയല്ല.
ഉം,
ആ സ്ത്രീ ഇവിടെ നിരന്തരം വന്ന് സ്റ്റേഷനിൽ ഇറങ്ങി യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീയാണ്.
ഉം,
ഞാൻ ആ സ്ത്രീയുടെ ചുമട്, അതായത് ബാഗും പെട്ടിയൊക്കെ വർഷങ്ങളോളം എടുത്ത് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ അന്ധയായിരുന്നു. ആ സ്ത്രീക്ക് കണ്ണ് കാണില്ല എന്നെനിക്കറിയാം.
ഉം,
അതുകൊണ്ടാണ് ഞാൻ ആ സ്ത്രീനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് അങ്ങോട്ട് ഓടിപ്പോയത്. ഒരു രൂപ പോലും ഞാൻ ആ സ്ത്രീയുടെ നിന്ന് വാങ്ങിക്കാറില്ല. മനസ്സിലായോ?
ഉം,
മനസ്സിലായോ കുഞ്ഞാ?
ഉം.
എന്നിട്ട് ആ നൂറ് രൂപ കാണിച്ചിട്ട്, ചൂണ്ടി കാണിച്ചിട്ട് ആ ചുമടെടുത്ത ആള് പറഞ്ഞു, ഉം സാറേ, സാറ് ആ വൃദ്ധനെ ഇനി കാണുകയാണെങ്കിൽ ഒരാളെയും ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കണേ എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് സ്റ്റോറി? ഏ ഏ അല്ലേ?
അടിപൊളിയാണ്. സൂപ്പറായി.
മനസ്സിലായോ?
ഉം.
ഒരാളെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തരുത്.
ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തരുത്.
ഇഷ്ടപ്പെട്ടോ സ്റ്റോറി? ഇഷ്ടപ്പെട്ടോ?
ഉം.
ഇതൊരുപാട് പേര് കേട്ട സ്റ്റോറിയൊക്കെ ആയിരിക്കും. പക്ഷെ കുഞ്ഞിനും പൊന്നിനും കേട്ടിട്ടില്ലല്ലോ.
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
കഥ സൂപ്പറായിട്ടില്ലേ?
സൂപ്പറായിട്ട്.
ആ, ഇത് നമുക്കൊരു പാടാണത്. നിങ്ങൾ ഇപ്പൊ തന്നെ അത് മനസ്സിൽ കാണേണ്ട ഒരു പാഠം. നിറത്തിലും മുഷിഞ്ഞ വസ്ത്രത്തിലും ജാതിയിലും മതത്തിലൊന്നും കാര്യമില്ല.
നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ, ആ മനുഷ്യനെ മനസ്സിലാക്കാൻ അയാളോട് സംസാരിക്കുക, അയാളെ കേൾക്കുക, അതൊക്കെയാണ് നമ്മൾക്ക് ഒരാളെ മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ വഴി. ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇന്നിപ്പോൾ സ്റ്റോറി പറഞ്ഞ സ്ഥിതിക്ക് സ്റ്റോറി വെച്ചിട്ട് ഒപ്പിച്ചൊരു മെന്റലിസം പെർഫോമൻസ് ചെയ്താലോ?
ചെയ്യാം.
സ്റ്റോറി വെച്ചിട്ട് ഏഹ് ഇന്ന് സ്റ്റോറി ഡേ അല്ലേ?
ആ.
അപ്പോൾ അപ്പോൾ നമുക്കൊരു മെന്റലിസം ഏഹ് ചെയ്ത് നോക്കിയാലോ?
അതെ. ഉം. ശരി.
ക്യാമറ പിടിക്കുമോ?
ആ.
പിടിക്കൂലേ?
പിടിക്കും.
ഓക്കെ അല്ലേ?
ആ.
ഏ ചെയ്യല്ലേ? ഓക്കെ ഓക്കെ. പൊന്നു കുഞ്ഞു, നമുക്ക് ഇപ്പൊ ചില ഈ ഫോണിൽ കുറേ ബുക്സിൻ്റെ ഒരു ഇതുണ്ട്, അതായത് കഥകളാണ് ഇതൊക്കെ, സ്റ്റോറീസാണ് അതൊക്കെ.
ആ.
Murder in the gun room, അതുപോലെ തന്നെ the republic, അതുപോലെ ഷെർലോക്ക് ഹോംസ്, ഇങ്ങനെ കുറേ കഥകളുണ്ട് ഇതിൽ.
ഉം. ആ. ഉം.
ഈ ഷെർലോക്ക് ഹോംസ് ആണ് ഉപ്പച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥ.
കഥ.
എന്താണെന്ന് വെച്ചാൽ അതിൽ കുറ്റാന്വേഷണ കഥകൾ മെന്റലിസ്റ്റിന് കൂടുതൽ ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കുറ്റാന്വേഷണം, അത് കണ്ടുപിടിക്കുക, അത് വായിക്കുക എന്നൊക്കെ ഉള്ളത്.
ഉം.
അപ്പോൾ നമുക്ക് ഉപ്പച്ചിതേ ഇത് ക്ലിക്ക് ചെയ്തു.
ഉം.
ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ആ കഥകൾ ഇങ്ങനെ വരും. ദേ ദേ കണ്ടോ, സ്റ്റോറീസാണ് അത് മുഴുവൻ.
ആ. ഓ. ആ.
ഡിഫറെൻ്റ് ആയിട്ടുള്ള വേർഡ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. കണ്ടോ? ഏ
ആ.
കണ്ടില്ലേ?
ഓക്കെ.
ഓക്കെ, കണ്ടു.
ഉം.
ഇനി ഞാൻ ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഞാൻ കാണുന്നില്ല.
ഉം.
കണ്ടില്ലേ?
ഉം.
ഓക്കെ, കണ്ടോ?
ഉം. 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 ഓക്കെ.
ഇതിപ്പോൾ കുഞ്ഞൻ പിടിച്ചോ, കുഞ്ഞൻ പിടിച്ചോ. ഏ ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാം. സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു പേജിൽ വന്ന് നിൽക്കും അത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വേർഡ് മനസ്സിൽ വിചാരിക്കാം.
ഒരു മിനിറ്റ്. ആ.
വേണമെങ്കിൽ പൊന്നെ സ്ക്രോൾ ചെയ്തോ മുകളിലേക്ക് പറ്റുമോ? കൈ കൊണ്ട് വേണ്ട, ഞാൻ സ്ക്രോൾ ചെയ്യാം.
ഉപ്പ സ്ക്രോൾ ചെയ്തു.
സ്ക്രോൾ ചെയ്തിട്ട് ഒരു പേജിൽ വന്ന് നിൽക്കും. ആ പേജ് ഏതാണെന്ന് നോക്കുക.
ഓക്കെ.
നിന്നോ?
ഉം.
അതിൻ്റെ ഫസ്റ്റ് വേർഡ് ഏതാണെന്ന് മൈൻഡിൽ വിചാരിക്കുക. ഫസ്റ്റ് വേർഡ് വിചാരിച്ചോ?
ഉം. വിചാരിച്ചു.
ഏ ഇത് ഞാൻ ഇതാക്കട്ടെ, കട്ട് ചെയ്യട്ടെ.
ആ.
അറിയാലോ വിചാരിച്ച് വേർഡ് കറക്റ്റായിട്ട് ഓർമ്മയില്ലേ? ഏതാണ് അത് കറക്റ്റായിട്ട് കുറച്ചും അടുപ്പിച്ച് കാണിച്ചു കൊടുക്കണം.
ഓർമ്മയുണ്ട്.
വേർഡ് ഏതാണ് അതൊന്ന് ഏ ക്ലിയർ ആണോ?
ഒരു മിനിറ്റ്, ക്ലിയർ ആവണില്ല. അത് കുറച്ച് അകലേക്ക് പിടിച്ചാൽ മതി.
ആ, ക്ലിയർ ആയോ? ക്ലിയർ ആണോ ഫസ്റ്റ് വേർഡ്?
ആ, ഓക്കെ.
ഏ ക്ലിയർ ആണ്.
ഫസ്റ്റ്. ആ.
അപ്പം ഇത് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ഇത് കട്ട് ചെയ്തു. ഓക്കെ ഓക്കെ കട്ട് ചെയ്തില്ലേ? ഇത് കൈ പിടിച്ചോ.
കട്ട് ചെയ്തു.
ഇത് ഒരു മിനിറ്റ്.
ദേ. കയ്യിൽ പിടിച്ചോ കേട്ടോ.
ഓക്കെ.
ഇനി നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റും നോക്കട്ടെ ഉപ്പച്ചി. ഇത് മെന്റലിസം ആണ്.
ഓക്കെ.
അപ്പോൾ ഉപ്പച്ചിനെ ഒന്ന് സഹായിക്കൊക്കെ വേണം ഇടയ്ക്ക് കേട്ടോ.
ഉം, ഉം.
അപ്പൊ ഒന്ന് ഉപ്പച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിരുത്തി മനസ്സിലാക്കുക, അതിന് കറക്റ്റായിട്ട് ഉത്തരങ്ങൾ പറയുക. ഓക്കെ.
ഓക്കെ.
ഇപ്പോൾ ഒരു വേർഡ് കുഞ്ഞിനത് മനസ്സിലായോ എന്ത് വേർഡെന്ന്? ഇല്ല അല്ലേ?
കുറച്ച് മനസ്സിലായി.
ഓക്കെ, ആ ഓക്കെ ശരി. അതിലത്തെ ആൽഫബറ്റ്സ് ഓർമ്മയുണ്ടാവില്ല കുഞ്ഞിനല്ലേ അതുപോലെ.
ഉം.
അപ്പോൾ പൊന്നോട് ചോദിക്കാം നമുക്ക് കേട്ടോ. ഉം. പൊന്നോ,
ഉം.
ആ വേർഡ്സിലത്തെ ഫസ്റ്റ് ആൽഫബറ്റ്, ഫസ്റ്റ് വേർഡ് അതൊന്ന് മൈൻഡിൽ വരുത്താം.
ഉം. ആ.
അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. A B C D E F G H I J K, അങ്ങനെ അത് ആ വേർഡ് മാത്രം, ആ ഒരു ആൽഫബറ്റ് മാത്രം ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ. എത്ര വേ- എത്ര ആൽഫബറ്റ് ഉണ്ട് ടോട്ടൽ അതിൽ?
സിക്സ്.
സിക്സ്. ഓക്കെ, ആറ് ആൽഫബറ്റ് അടങ്ങിയിട്ടുള്ള ഒരു വേർഡാണത്.
ഉം.
ആ പേജിലത്തെ ഫസ്റ്റ് വേർഡാണത് അല്ലേ?
അതെ.
ഓക്കെ, ഫസ്റ്റ് വേർഡ് മൈൻഡിലുണ്ട്.
ഉണ്ട്.
ലാസ്റ്റ് വേർഡ് ഒന്നിങ്ങനെ മൈൻഡിൽ വരുത്താം. A B C D E F G H J K L M N P Q R S T U V W X Y Z. Okay, just ഉപ്പച്ചിയുടെ കയ്യിലൊന്ന് ടച്ച് ചെയ്യാൻ പറ്റുമോ? കൈ. Okay, first line, first word, first sorry first alphabet ചിന്തിച്ചുകൊണ്ടിരിക്കുക, മൈൻഡിൽ വരുന്നു വന്നുകൊണ്ടിരിക്കുക വന്നുകൊണ്ടിരിക്കുക. A B C D E F G H J K. First word ഞാൻ പറയട്ടെ, അതാണെങ്കിൽ ആണെന്ന് പറയാം, അല്ലെങ്കിൽ അല്ല.
ഉം. ആ.
ഫസ്റ്റ് വേർഡ് ബി ആണോ?
അതെ.
യെസ്.
ആ.
ഓക്കെ, കൈ എടുത്തോ. ഓക്കെ, ബി ആണ് ഫസ്റ്റ് വേർഡ്.
ആ.
സെക്കൻഡ് വേർഡും തേർഡ് വേർഡും ഇങ്ങനെ മൈൻഡിൽ വരുത്തിക്കൊണ്ടിരിക്കുക. ഇത് റിപ്പീറ്റ് ആയിട്ട് ഏതെങ്കിലും വേർഡ്സ് വരുന്നുണ്ടോ അതിൽ? റിപ്പീറ്റ് ആയിട്ട്
റിപ്പീറ്റ് ആയിട്ട് ഇല്ല.
വേർഡ്സ് എന്താ വെച്ചത്? ആൽഫബറ്റ് എന്തെങ്കിലും റിപ്പീറ്റ് വരുന്നുണ്ടോ ആ വേർഡ്സിൽ?
ഇല്ല ഇല്ല.
വരുന്നില്ല.
ഇല്ല.
ഓക്കെ, ലാസ്റ്റ് വേർഡ് ഓർമ്മയുണ്ടല്ലോ.
ഉം.
സെക്കൻഡ് ആൻഡ് തേർഡ് വേർഡ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഉം.
A B C D E F G H I J K L M N P Q R S T U V. Second word ഇങ്ങനെ മൈൻഡിൽ, അതിലൊരു യു വരുന്നുണ്ട്.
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 അത് തേർഡ് വേർഡാണോ?
അതെ.
തേർഡ് ആൽഫബറ്റ് ആണോ?
ആ.
ഓക്കെ, സെക്കൻഡ് ആൽഫബറ്റ് മൈൻഡിൽ ഇങ്ങനെ repeat hundred times, repeat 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 repeat. Wait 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 wait. ആ ടോട്ടൽ വേർഡ് ഒന്ന് മൈൻഡിൽ വരുത്തി. Total word Repeat repeat repeat. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മൈൻഡിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. Repeat repeat. B ആണ് ഫസ്റ്റ് വേർഡ്, യു അതിൽ വരുന്നുണ്ട്. ബോട്ട്
കറക്റ്റ്.
അല്ലേ?
അതെ.
അല്ലേ?
ആ,
ആ yes, okay, boom, thank you. ഏ കറക്റ്റ് അല്ലേ വേറെ?
കറക്റ്റ് ആണ്.
Okay, thank you. കൈയടിച്ചില്ലല്ലോ നിങ്ങൾ രണ്ടുപേരും. അയ്യോ. ആ okay, thank you thank you. ഇഷ്ടപ്പെട്ടോ അത്?
അടിപൊളിയുണ്ട്.
ഉം, അടിപൊളിയായിട്ട്. അപ്പൊ ഇങ്ങനത്തെ നമുക്ക് മാജിക്, മെന്റലിസം, പെർഫോമൻസ് ഒക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ സൗണ്ട് പോകുന്നുണ്ടല്ലോ നമുക്കിങ്ങനെ വീഡിയോസ് ഇടാം അല്ലേ? ഉം. പിന്നെ അപ്പൊ ഇന്നത്തെ നമ്മുടെ മാജിക് അല്ലായിരുന്നു, ഇന്നത്തെ മെന്റലിസം പെർഫോമൻസ് ആയിരുന്നു. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കും, അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമല്ല, ഇത് വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു അല്ലേ? ഉം. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസും അതുപോലെ തന്നെ മെന്റലിസം, പെർഫോമൻസ്, മാജിക് പെർഫോമൻസ് ഒക്കെ നമ്മുടെ വീഡിയോസിലുണ്ടാവും. വ്ളോഗുകളുണ്ടാവും. നമ്മൾ പുറത്തു പോകുന്ന വ്ളോഗ്സൊക്കെ നമ്മളിടാം നമുക്ക്. ഏ പിന്നെ പിന്നെ എന്തൊക്കെ നമുക്ക് വല്ല ആക്ടിവിറ്റീസൊക്കെ ഇടണോ? അങ്ങനെ വല്ല ഫ്രണ്ട്സ് വല്ലതും പറഞ്ഞിട്ടുണ്ടോ ആക്ടിവിറ്റീസ് ഇടണമെന്നോ അങ്ങനെ വല്ലതും?
ഫ്രണ്ട്സ് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ പറയുന്നുണ്ട്, വ്ളോഗുകള്, അതുപോലെ തന്നെ സ്കൂളിലേക്ക് പോകുന്നതൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഉം. എല്ലാവരോടും പറയണം നമ്മുടെ ഏഹ്, ഇത് ഷെയർ ചെയ്യാൻ പറയണം, വീഡിയോസ് ഷെയർ ചെയ്യാൻ പറയണം.
ഉം.
കുഞ്ഞും പറയാറുണ്ടോ ഷെയർ ചെയ്യാൻ?
ഉം.
ഉം?
ഉം.
ഷെയർ ചെയ്യാൻ പറയണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം അവരുടെയൊക്കെ. നമുക്കിങ്ങനെ ഏഹ്, ഇങ്ങനെ എല്ലാ ദിവസവും എല്ലാ ദിവസവും ചിലപ്പോൾ പറ്റുന്ന വരില്ല, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റണം അല്ല കുഞ്ഞാ?
അതെ.
ആ പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ ഇതൊക്കെ? ഏ ഇല്ല അല്ലേ?
ഇല്ല.
ഉപ്പച്ചി സഹായിക്കുന്നുണ്ടല്ലേ, അത് മതിയില്ലേ? ഉം. അപ്പം അങ്ങനെ ഇവിടെ ഇന്നത്തെ ദിവസത്തെ ഉം, പറഞ്ഞോ.
പിന്നെ കുറച്ച് കുട്ടികള് നിങ്ങൾക്ക് നിങ്ങളോട് രണ്ടുപേരോടും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഫ്രണ്ട്സ്.
ആ ഏതൊക്കെ ഫ്രണ്ട്സാ പറഞ്ഞത്?
ധ്വനി, ആത്മീയ, നന്ദന, തന്മയ.
ധ്വനി, ആത്മീയ, തന്മയ, നന്ദന.
തന്മയ, നന്ദന.
ഈ നാല് ഫ്രണ്ട്സിനോടും നമുക്ക് ഹായ് പറയണ്ടേ കുഞ്ഞാപ്പോ? ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. അപ്പൊ ധ്വനിയോടും ആത്മീയോടും തന്മയോടും നന്ദനോടും ഞങ്ങൾ രണ്ടുപേരുടെയും ഹായ് അറിയിക്കുക. ഇത് കാണുന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഞങ്ങൾ ഹായ് പറയുന്നു, ഹായ്.
ഹായ്.
<laughs> അപ്പൊ സപ്പോർട്ട് ചെയ്യാൻ പറയാം എല്ലായിടത്തും. പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ട ഒന്ന്?
വേറൊന്നുമില്ല.
കുഞ്ഞിനെന്തെങ്കിലും പറയണ്ടോ? ഒന്ന് സ്കൂളിലത്തെ എന്തെങ്കിലും പറയണ്ട?
ഇല്ല.
മറ്റേ പരുന്തിന്റെ കാര്യം പറഞ്ഞില്ലേ, സ്കൂളിൽ വന്ന പരുന്തിന്റെ കാര്യം, അത് സൂ എന്ന് പറഞ്ഞു വന്നതാ ആണോ?
ഉം. ഉം. ഉം.
നിങ്ങളുടെ സ്കൂളിന്റെ ഫ്രണ്ടിലല്ലേ സൂ അല്ലേ?
അതെ, അവിടുന്ന് പറഞ്ഞ പോലെയാണ് തോന്നിയത് കണ്ടപ്പോ.
അവിടെ നിന്ന് പറഞ്ഞതാ വന്നതാ? അത് അതന്നെയായിരിക്കും, കാരണം അതുകൊണ്ടാണല്ലോ.
ഉം, കാരണം തൊട്ടപ്പുറത്ത് മ്യൂസിയം അപ്പോ
അപ്പൊ സൂന്ന് വന്നതായിരിക്കും. കാരണം അതങ്ങനെ തന്നെയാണ്. എന്തായാലും ഓക്കെ, ഇന്ന് നല്ലൊരു വ്ളോഗായിരുന്നു നമ്മുടെ, അല്ലേ?
അതെ.
അതായത് സ്റ്റോറി, നല്ലൊരു സ്റ്റോറി കേട്ടു, നല്ലൊരു സ്റ്റോറി വെച്ചിട്ടുള്ള നമ്മളൊരു മെന്റലിസം ചെയ്തു അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
ബൈ പറഞ്ഞ എല്ലാവരും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയും, വെറുതെ ബൈ ബൈ പറഞ്ഞിട്ട് കാര്യമില്ല.
ബൈ.
ആ, സബ്സ്ക്രൈബ് പഠിച്ചാ നീ?
സബ്സ്ക്രൈബ് ചെയ്യുക,
ഇല്ല, പഠിച്ചിട്ടില്ല. ഉം, പറഞ്ഞേ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഉം. പിന്നെ like and share, Subscribe അല്ലേ?
Like and share. Subscribe.
Okay, bye. ഇനി അടുത്ത വീഡിയോയിൽ കാണാം, അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.
ഉം. ശരി ശരി, ഓക്കെ.